നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് E T F trading ഫണ്ടുകളെക്കുറിച്ചാണ്. നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ താൽപ്പര്യമുള്ളവരാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ നിക്ഷേപ പോർട്ട്ഫോളിയോയിൽ വൈവിധ്യം കൂട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട് നിങ്ങൾക്ക് ഒരു മികച്ച ഓപ്ഷനാകാം. ഈ വീഡിയോയിൽ E T F എന്താണ്, അത് എങ്ങനെ പ്രവർത്തിക്കുന്നു, അതിന്റെ ഗുണങ്ങളും പോരായ്മകളും എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. E T F എന്താണ്? E T F എന്നാൽ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട്. ഇത് ഒരു തരം നിക്ഷേപ മാർഗമാണ്. ഇത് സ്റ്റോക്ക് മാർക്കറ്റിൽ ഷെയറുകൾ പോലെ ട്രേഡ് ചെയ്യപ്പെടുന്നു. E T F ഫണ്ടുകൾ സാധാരണയായി ഒരു നിശ്ചിത സൂചിക, വിഭാഗം, കമോഡിറ്റി അല്ലെങ്കിൽ മറ്റ് ആസ്തികളെ പിന്തുടരുന്നു. ഉദാഹരണത്തിന്, S and P five hundred സൂചികയെ പിന്തുടരുന്ന ഒരു E T F fund ആ സൂചികയിലെ എല്ലാ സ്റ്റോക്കുകളിലും നിങ്ങൾക്ക് നിക്ഷേപിക്കാനുള്ള അവസരം നൽകുന്നു. E T F ഫണ്ടുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു? E T F ഫണ്ടുകൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ട്രേഡ് ചെയ്യപ്പെടുന്നു. ഇത് നിങ്ങൾക്ക് ഏത് സമയത്തും വാങ്ങാനും വിൽക്കാനും കഴിയുന്നു. E T F ഫണ്ടുകൾ ക്രിയേഷൻ ആൻഡ് റിഡംപ്ഷൻ പ്രോസസ് വഴി പ്രവർത്തിക്കുന്നു. ഇതിൽ Authorised participants A P S E T F ഷെയറുകൾ സൃഷ്ടിക്കുകയും റിഡീം ചെയ്യുകയും ചെയ്യുന്നു. E T F ഫണ്ടുകളുടെ വില സ്റ്റോക്ക് മാർക്കറ്റിൽ ഡിമാൻഡ് ആൻഡ് സപ്ലൈ അനുസരിച്ച് മാറുന്നു. എന്നാൽ ഇത് ഫണ്ടിന്റെ നെറ്റ് അസറ്റ് വാല്യൂ നഫ്യോട് ഏതാണ്ട് സമാനമായിരിക്കും. E T F ഫണ്ടുകളുടെ ഗുണങ്ങൾ. E T F ഫണ്ടുകളുടെ പ്രധാന ഗുണങ്ങൾ ഇവയാണ്. വൈവിധ്യം: ഒരൊറ്റ നിക്ഷേപത്തിലൂടെ ഒന്നിലധികം ആസ്തികളിൽ നിക്ഷേപിക്കാനുള്ള കഴിവ്. ലിക്വിഡിറ്റി: ഏത് സമയത്തും വാങ്ങാനും വിൽക്കാനും കഴിയും. കുറഞ്ഞ ചിലവ്: മ്യൂച്വൽ ഫണ്ടുകളേക്കാൾ കുറഞ്ഞ മാനേജ്മെന്റ് ഫീസ്. സുതാര്യത: E T F ഫണ്ടുകൾ സാധാരണയായി ഒരു നിശ്ചിത സൂചികയെ പിന്തുടരുന്നു. അതിനാൽ നിക്ഷേപകർക്ക് അവരുടെ നിക്ഷേപം എന്താണ് പിന്തുടരുന്നതെന്ന് അറിയാം. E T F ഫണ്ടുകളുടെ പോരായ്മകൾ. E T F ഫണ്ടുകൾക്ക് ചില പോരായ്മകളുമുണ്ട്. മാർക്കറ്റ് സാധ്യത: സ്റ്റോക്ക് മാർക്കറ്റ് സ്വിങ്ങുകളുടെ സാധ്യത. ട്രേഡിംഗ് ചിലവ്: E T F വാങ്ങുകയും വിൽക്കുകയും ചെയ്യുമ്പോൾ ബ്രോക്കറേജ് ഫീസ് ഈടാക്കാം. Tracking error: E T F ഫണ്ടുകൾ അവ പിന്തുടരുന്ന സൂചികയിൽ നിന്ന് വ്യത്യാസപ്പെട്ടിരിക്കാം. E T F ഫണ്ടുകൾ എങ്ങനെ തിരഞ്ഞെടുക്കാം? E T F ഫണ്ടുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇവിടെ ചില പ്രധാന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ നിക്ഷേപ ലക്ഷ്യങ്ങൾ: നിങ്ങളുടെ ഫിനാൻഷ്യൽ ലക്ഷ്യങ്ങളും സാധ്യതകളും മനസ്സിലാക്കുക. ഫണ്ടിന്റെ പ്രകടനം: ഫണ്ടിന്റെ മുൻകാല പ്രകടനം അവലോകനം ചെയ്യുക. ചിലവ്: ഫണ്ടിന്റെ എക്സ്പെൻസ് റേഷ്യോ പരിശോധിക്കുക. ലിക്വിഡിറ്റി: ഫണ്ടിന്റെ ട്രേഡിംഗ് വോള്യം പരിശോധിക്കുക. അതിനാൽ സുഹൃത്തുക്കളെ, E T F trading ഫണ്ടുകൾ നിങ്ങളുടെ നിക്ഷേപ പോർട്ട്ഫോളിയോയിൽ വൈവിധ്യം കൂട്ടാനും മാർക്കറ്റ് സാധ്യതകൾ കുറക്കാനും ഉപയോഗപ്രദമാണ്. എന്നിരുന്നാലും, നിക്ഷേപിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഫിനാൻഷ്യൽ ലക്ഷ്യങ്ങളും സാധ്യതകളും മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.